നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. I P എല്ലിൻ്റെ റീടെൻഷൻ ആൻഡ് റിലീസ് ലിസ്റ്റ് ഇപ്പോൾ ഓരോ ഫ്രാഞ്ചൈസികളും പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ആർ സി ബിയുടെ വീഡിയോ ചെയ്തു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കുന്നത് Mumbai Indians ഇൻ്റെ ലിസ്റ്റാണ്. ആദ്യം നമ്മൾ Mumbai Indians ഇൻ്റെ റീടെൻഷൻ ലിസ്റ്റ് നോക്കാം. Rohit Sharma, Suryakumar Yadav, Tilak Varma, Robin Minz, Ryan Rickelton, Hardik Pandya, Naman Dhir, Mitchell Santner, Will Jacks, Corbin Bosch, Shardul താക്കൂറിനിപ്പോൾ traded ഇന്നാണ്, അദ്ദേഹമുണ്ട്. പിന്നെ രാജ് ബവ, ഷെർഫേൻ റുദർഫോർഡ്, അദ്ദേഹത്തെ ട്രേഡഡ് ഇന്നാണ്. പിന്നെ Trent Boult, Jasprit Bumrah, Deepak Chahar, Ashwini Kumar, Raghu Sharma, ആ, അല്ല ഗസൻഫർ, മായങ്ക് മാർക്കണ്ടെ, അതും ട്രേഡഡ് ഇന്നാണ്. അദ്ദേഹവും അദ്ദേഹത്തെയും അവരിപ്പോൾ ടീമിലേക്ക് കൊണ്ടുവന്നതാണ്. ഇതാണ് എം ഐയുടെ റീറ്റൈൻഡ് പ്ലേയേഴ്സ് ലിസ്റ്റ്. ഇനി റിലീസ് ചെയ്തിരിക്കുന്നത് സത്യനാരായണ രാജു, റീസ് ടോപ്ലെ, കെ എൽ ശ്രീജിത്ത്, അതുപോലെ Karn Sharma, Bevon Jacobs, Mujeeb Rahman, Lizaad Williams, Malayali താരം വിഘ്നേഷ് പുത്തൂര്, വിഘ്നേഷ് പുത്തൂരിനെ അവർ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ അർജുൻ തെണ്ടുൽക്കറെ അവർ ട്രേഡഡ് ഔട്ട്, അവർ ട്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇപ്പോൾ ഇരുപത് പ്ലേയേഴ്സാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. ഒരു ഓവർസീസ് സ്ലോട്ട് ബാക്കിയുണ്ട്. അതുപോലെ തന്നെ അവരുടെ പേഴ്സിൽ ഇനി ബാക്കിയുള്ളത് രണ്ട് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടിയാണ്. ഇതാണ് Mumbai Indians ഇൻ്റെ വിവരങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.